KSRTC ജീവനക്കാർക്ക് ഏപ്രിൽ 30-ന് ശമ്പളം. LDF സർക്കാർ പറഞ്ഞ മറ്റൊരു വാക്ക് അതേപടി ദേ പാലിച്ചിരിക്കുന്നു. വാർത്തയുണ്ടോ? അല്ലെങ്കിൽ വാർത്ത കണ്ടോ? കേട്ടോ? കേട്ടില്ലല്ലോ. പക്ഷേ അങ്ങനൊരു യാഥാർത്ഥ്യം ഈ നാട്ടിൽ നടന്നിരിക്കുകയാണ്. പറയുന്ന കാര്യം മാത്രമേ ചെയ്യുള്ളൂ, ചെയ്യുന്ന കാര്യം മാത്രമേ പറയാറുള്ളൂ. അതിനൊരു തെളിവ് കൂടിയായി മാറിയിരിക്കുകയാണ് KSRTC ജീവനക്കാരുടെ ഏറെക്കാലമായിട്ടുള്ള ശമ്പളത്തിൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. കഴിഞ്ഞ മാസം 5-ാം തീയതി ശമ്പളം കൊടുത്തതിന് ശേഷം ഗതാഗത മന്ത്രി KB Ganesh Kumar പ്രഖ്യാപിച്ചിരുന്നു, അടുത്ത മാസം മുതൽ 1-ാം തീയതി തന്നെ ശമ്പളം കിട്ടിയിരിക്കുമെന്ന്. ഇന്ന് 1-ാം തീയതി മെയ് ദിനമാണ്, ബാങ്ക് അവധിയാണ്. അതുകൊണ്ട് പറഞ്ഞ വാക്ക് പാലിക്കാൻ ഏപ്രിൽ 30-ന് തന്നെ ശമ്പളം അവരുടെ അക്കൗണ്ടുകളിലെത്തി. എന്തേ മാപ്രകളെ, ഇന്നലകളിൽ വിമർശിച്ച നിങ്ങൾക്ക് അത് വാർത്തയല്ലേ? അതെന്ത് വാർത്തയായി പുറത്തു വരാത്തെ? സർക്കാർ ചെയ്യുന്ന നന്മയുള്ള പ്രവർത്തനങ്ങൾ, പറഞ്ഞ വാക്കുകൾ പാലിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതൊന്നും വാർത്തയല്ല. അതൊക്കെ പ്രതിപക്ഷത്തിന് ഗുണകരമല്ല. ഞങ്ങൾ മാപ്രകളെന്നാൽ പ്രതിപക്ഷ സ്വരമാണ്. അവർക്ക് ഗുണമുണ്ടാവണം, ഞങ്ങളുടെ മുതലാളിക്കും ഗുണമുണ്ടാവണം. ഈ രണ്ട് കാര്യങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ ആ കാര്യത്തിൽ മാത്രമേ ഞങ്ങൾ എന്ത് ചെയ്യൂ, മാധ്യമധർമ്മം പുറത്തെടുക്കുകയുള്ളൂ. 8 വർഷങ്ങൾക്ക് ശേഷമാണ് KSRTC ജീവനക്കാരുടെ ശമ്പളം കൃത്യം 1-ാം തീയതി ഡേറ്റിന് അവർക്ക് ലഭിക്കുന്നത്. KSRTC എന്ന കോർപ്പറേഷൻ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടു. കൊറോണയും കടബാധ്യതയും വരുമാനമില്ലാത്ത കൊറോണ കാലവും ചേർന്ന് കോർപ്പറേഷനെ അടിമുടി താളം തെറ്റിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് 2 ഗഡുക്കളായി ശമ്പളം കൊടുത്തുകൊണ്ടിരുന്ന അവസ്ഥയുണ്ടായത്. പല സന്ദർഭത്തിലും മുടങ്ങിയപ്പോഴെല്ലാം വല്ലാത്ത വാർത്ത കത്തിക്കലായിരുന്നു. അതിൻ്റെ പേരിൽ വാർത്താ കച്ചവടം പൊടി പൊടിച്ചു. ആ പൊടി പൊടിച്ചവർ ഇന്ന് ആ ശമ്പളം പറഞ്ഞ ഡേറ്റിൽ കൃത്യമായി കൊടുത്തു തുടങ്ങുമ്പോൾ, അതും നേരത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് KSRTC ജീവനക്കാരുടെ ശമ്പളം കൃത്യം 1-ാം തീയതി തന്നെ ഒരു ഗഡുവായിട്ട് അവരുടെ അക്കൗണ്ടിൽ എത്തിക്കുകയാണ് ഈ സർക്കാരിൻ്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞതിന് ശേഷം അത് പ്രാവർത്തികമാക്കി രണ്ടാം മാസത്തിലേക്ക് കടക്കുമ്പോൾ അത് വാർത്തയാകേണ്ടതല്ലേ? അതല്ലേ അതിൻ്റെ ഒരു മര്യാദ? പക്ഷേ നമ്മുടെ നാട്ടിൽ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഇടതുപക്ഷ സർക്കാർ തൊഴിലാളികളെയും ജീവനക്കാരെയും പാവപ്പെട്ടവരെയെല്ലാം ചേർത്ത് പിടിക്കുന്ന കാര്യങ്ങളൊന്നും ഒരിക്കലും വാർത്തയായിട്ട് വെണ്ടയ്ക്ക് നിരത്താറില്ല. അതെല്ലാം എന്തോ സർവ്വസാധാരണമാണ്. പക്ഷേ ഇന്നലകളിൽ അത് വൈകിയ സന്ദർഭത്തിൽ കൊത്തിപ്പറിച്ചവർ, അത് വച്ച് വല്ലാതെ മുതലെടുപ്പ് നടത്തിയവർ, അത് ഉപയോഗപ്പെടുത്തി വല്ലാതെ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയവർ, ആ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയവർ ഒരു മിസ്റ്റേക്ക് പറ്റിയതിനെ തിരുത്തി അതിനെ ശരിയായ പാതയിലേക്ക് എത്തിക്കുമ്പോൾ അത് വാർത്ത കൊടുത്തില്ലെങ്കിൽ അങ്ങനെയുള്ള മാധ്യമ സ്ഥാപനങ്ങൾ നമ്മുടെ നാടിന് ആവശ്യമുണ്ടോ? അവർ ഈ കുറ്റം പറയുന്നതിൽ ഗവേഷണം നടത്തുന്നവരായിട്ട് മാറിയിരിക്കുന്നെങ്കിൽ അവരുടെ ഉദ്ദേശം എന്തായിരിക്കും? നല്ലത് ജനങ്ങൾ അറിഞ്ഞാൽ ചെയ്യുന്നവർക്ക് ഇന്നലകളിൽ പറ്റിയ വീഴ്ച തിരുത്തിയത് അത് നല്ല അഭിപ്രായങ്ങൾ സൃഷ്ടിക്കും. ആ അഭിപ്രായം ഉണ്ടാകരുതെന്ന് ഈ നാട്ടിൽ ആരൊക്കെ ആഗ്രഹിക്കുന്ന പോലെ മാധ്യമ സ്ഥാപനത്തിലെ മാസപ്പടി വാങ്ങിക്കുന്ന മുതലാളിമാരും മാപ്രകളും ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഇത്ര ജനകീയമായിട്ടുള്ള നിരവധി കുടുംബങ്ങളുടെ സാമ്പത്തിക പ്രശ്നമായി മാറിയ KSRTC ജീവനക്കാരുടെ ശമ്പളത്തിന് അതിനൊരു ശാശ്വത പരിഹാരമുണ്ടാകുമ്പോൾ കേരളത്തിൽ വാർത്തയല്ലാതായി മാറുന്ന പ്രതിഭാസം നാട്ടുകാർ കാണാതെ പോകരുത്.